സമരം അവസാനിച്ചിട്ടും യാത്രാക്ലേശം പരിഹരിക്കാനാകാതെ എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്നും പുലർച്ചെ മുതലുള്ള സർവീസുകൾ മുടങ്ങിയിട്ടുണ്ട്. കരിപ്പൂരിൽ നിന്നുള്ള ആറ് സർവീസുകളും കണ്ണൂരിൽ നിന്നുള്ള ദമാം അബുദാബി സർവീസുകളും കൊച്ചിയിൽ നിന്നുള്ള ഷാർജ ബഹ്റൈൻ സർവീസുകളും റദ്ദാക്കിയെന്നാണ് മനസ്സിലാക്കുന്ന. വിവരങ്ങളുമായി എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് ചേരുകയാണ്. Santhosh, good morning.
Good morning.
Santhosh, ഇത് തുടർച്ചയായ നാലാം ദിവസമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇത്തരത്തിൽ യാത്രക്കാരെ വലയ്ക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. സമരം ഒത്തുതീർപ്പായി, പക്ഷേ അപ്പോഴും വിമാന സർവീസുകൾ നിരന്തരമായി തുടർച്ചയായി റദ്ദാക്കുന്ന സാഹചര്യമാണുള്ളത്. എന്താണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
തീർച്ചയായും ഈ ഒരു സമരം അവസാന രണ്ട് ദിവസമായെങ്കിലും കണ്ണൂരിൽ നിന്നുള്ള സർവീസുകൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്ന് രണ്ട് സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയത്. ദമാമിലേക്കും അബുദാബിയിലേക്കുമുള്ള സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇതിനേറ്റവും പ്രധാനമായും എയർ ഇന്ത്യ എക്സ്പ്രസ് പറയുന്ന കാര്യങ്ങൾ, ഈ സമരം അവസാനിച്ചിട്ടുണ്ടെങ്കിലും ഈ ജീവനക്കാർ, പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ കണ്ണൂരിലേക്ക് എത്തിച്ചേരാൻ കാലതാമസം നേരിടുന്നുണ്ട്. കാരണം കണ്ണൂരിലേക്കുള്ള വിമാന സർവീസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രശ്നം നേരിടുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്ന കാര്യം. ഏതായാലും യാത്രക്കാർ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. ഈ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും അന്താരാഷ്ട്ര സർവീസുകൾ നടത്തുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ്. ഇത്തരത്തിൽ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള അന്താരാഷ്ട്ര സർവീസുകൾ കൂടുതലായും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് വിമാന കമ്പനികളെ ആശ്രയിക്കാനുള്ള മാർഗം പോലും കണ്ണൂരിൽ നിന്നുള്ള യാത്രികർക്ക് ഇല്ല. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി ഇല്ലാത്തത് കൊണ്ട് തന്നെ വിദേശ വിമാനങ്ങൾ കണ്ണൂരിൽ നിന്നും സർവീസ് നടത്തുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു എയർ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ യാത്രക്കാർ പലരും ഇപ്പോൾ മംഗലാപുരത്ത് നിന്നും അതോടൊപ്പം തന്നെ ബാംഗ്ലൂരുവിൽ നിന്നും വിമാനത്താവളങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് യാത്ര നടത്തുകയാണ് ചെയ്യുന്നത്. പലർക്കും നമുക്കറിയാം, ഗൾഫിൽ നിന്നും നാട്ടിൽ അവധിക്കെല്ലാം എത്തുന്നവർ ലീവ് അവസാനിക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലേക്കാണ് മടങ്ങിപ്പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ജോലിയെ ഉൾപ്പെടെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആദ്യ ദിവസങ്ങളിൽ വിമാനം മുടങ്ങിയവർക്ക് തൊട്ടടുത്ത ദിവസത്തേക്ക് റീഷെഡ്യൂൾ ചെയ്ത് നൽകാം എന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് തുടർച്ചയായി വിമാനം മുടങ്ങുന്നത് കാരണം, റദ്ദാക്കുന്നത് കാരണം അവർക്ക് പോകാൻ കഴിയാതെ വന്നു. അതുകൊണ്ടാണ് പലരും മംഗലാപുരത്തെയും ബാംഗ്ലൂരുവിനെയും ആശ്രയിച്ചുകൊണ്ടിപ്പോൾ കണ്ണൂരിലുള്ള മലബാർ മേഖലയിലുള്ളവർ ഈ മറ്റ് വിദേശ വിമാന കമ്പനികളുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഒഴികെ അല്ലാത്ത വിമാനങ്ങളുടെ സർവീസ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ വിദേശങ്ങളിലേക്ക് പോകുന്നത്. ഏതായാലും വലിയ പ്രതിസന്ധി തന്നെയാണ് നിലനിൽക്കുന്നത്. എങ്കിൽ കൂടിയും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രതിസന്ധി ഇല്ല എന്ന് തന്നെ പറയാൻ കഴിയും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള സർവീസുകളെല്ലാം തന്നെ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ക്യാൻസലേഷൻ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല.